ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ അത്തുമോ അംഗൻവാടി പോണതാണ്. നാണം വരുന്നുണ്ട് ആൾക്ക് വീഡിയോ എടുക്കണ കണ്ടിട്ട്. എന്തൊക്കെയോ ബാഗിൽ കുത്തി കയറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്തിനാ കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. ആൾക്ക് 2.5 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അത് കാരണം ഞാൻ എപ്പോഴും ഒന്നും കൊണ്ടുപോയി വിടാറില്ല. നല്ല മഴയൊന്നും ഇല്ലാത്ത സമയം നോക്കിയിട്ട് ഇവനിങ്ങനെ ഇടയ്ക്ക് കച്ചറ കൂടും, വാലാടി പോകണം വാലാടി പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുമ്പോൾ കൊണ്ടുപോകലാണ്. അപ്പോൾ നമ്മുടെ അത്തുമാൻ്റെ ബാഗിൽ എന്തൊക്കെയുള്ളത് നോക്കിയാലോ. അത്തുവിൻ്റെ ബാഗിൽ എന്തൊക്കെയുള്ളേ? ആ അമ്മ നോക്കട്ടെ. നോക്കട്ടെ. ബാറ്റ്, പിന്നെന്താ? ആ അത്തു കാട്ടിക്കൊണ്ടാ. ഉപ്പ്, ഉപ്പുണ്ടല്ലേ? പിന്നെന്താ? ബോള്. അത്തു കാട്ടിക്കൊണ്ടടാ എന്തൊക്കെയാ ഉള്ളേന്ന്. ഇതെന്താ സാധനം?
തൊപ്പി.
എന്ത് തൊപ്പിയാ?
മഞ്ചി
മഞ്ചി ചൊച്ചി. പിന്നെയോ? ഇതെന്താ? ഇതിലെന്താ? തൊത്തത്തേത്താ? നോക്കട്ടെ. ആ തൊത്തത്തേത്ത്. പിന്നെ ഇതെന്തിനാ? ഇത് ബെറ്റെന്തിനാ? അത്തനിടാനാ? ഇടണ ചാനാ? ശരി. പിന്നെ ഇതെന്തിനാ? താറ് ആണോ? ഇതെന്താ? യായ വെള്ളാണ് കേട്ടോ. അയ്യോ. പിന്നെന്താ? ഇതെന്താ? പാല്. ഇതാർക്ക് കുച്ചാനാ? എന്റെയാ? ആ. പിന്നെ ഇതോ? ഇതെന്താ? തൊടയാ? ആ. ഇത്രയും സാധനങ്ങളാണോ അത്തുവിന്റെ വാലാടി ബാഗിലുള്ളത്? എവിടെ പോവാ? ആ പിന്നെ ഒരു സാധനം കൂടി ഉണ്ടല്ലോ. ഇതെന്താ അത്തു? ഇതെന്താ? മൂച്ച് ചൊച്ച സാധനം. ഇത്രയും സാധനങ്ങളാണ് അത്തുമോന്റെ വാലാടി ബാഗിലുള്ളത് അല്ലേ? എന്നാ പോയാലോ? പോവാ. ടാറ്റ കൊടുത്തേ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഇവിടേക്ക്. ആ കയ്യിൽ ചീച്ചിയായി കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ പൈപ്പിലേക്കൊന്ന് പോയതാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ മൊത്തം നനച്ചു, ഷൂ അടക്കം. പിന്നെ എല്ലാം മാറ്റി കൊടുത്തു. പകുതി സാധനങ്ങൾ എൻ്റെ കയ്യിലാണ്, ബാറ്റൊന്നും അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. കുറേ ദൂരമൊക്കെ ഇങ്ങനെ നടക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ കയ്യിലെടുത്തു. പട്ടീനോടും പൂച്ചേനോടൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് വരുന്നത്. വീടിന് കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ, അത്ര ദൂരം എന്ന് പറയാനൊന്നുമില്ല. അങ്ങനെ ദാ അംഗൻവാടിയിൽ എത്തിയിട്ടുണ്ട്. ടീച്ചറവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഫ്രണ്ട്സൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത്തുതാ രണ്ട് ബലൂണ് കിട്ടിയപ്പോൾ പിന്നെ ആൾക്കാരെയൊന്നും വേണ്ട, കളി തുടങ്ങിയിട്ടുണ്ട്.
വീട്ടിലാണെങ്കിൽ അമ്പുചേട്ടൻ സ്കൂളിൽ പോയാൽ പിന്നെ അത്തുമ്മ ഒറ്റയ്ക്കാണ്, കളിക്കാൻ ആരുമില്ല. അപ്പോൾ അത് കാരണമാണ് ഇവിടെ വരാൻ ഇത്ര വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് കേട്ടോ.
ഓക്കെ, അല്ല, മൂന്ന്, പിന്നെന്താ? നാല്.
ടീച്ചർ പറഞ്ഞു കൊടുക്കുന്ന നമ്പറല്ലാണ്ട് അവൻ അവന്റെ ഇഷ്ടത്തിന് എന്തൊക്കെയാണ് കേട്ടോ പറയുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ അംഗൻവാടിയിൽ വിടുന്നത്. നമ്മൾ പിള്ളേരുമായിട്ടൊന്ന് മിങ്കിളാവാനും പിന്നെ അവർ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേനും ഒന്ന് സെറ്റാവാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത്തുമോൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.